കൈകളാൽ എന്ന നയൻത്തിലെ ജോഗ്രഫി എന്ന അധ്യായത്തിലെ ചില ഭാഗങ്ങൾ ബേസ് ചെയ്തിട്ടാണ്. ഇതിൽ ഞങ്ങൾ ആ ഒരു പാഠത്തിന് പുറമേ നിന്നും കുറേ കാര്യങ്ങൾ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, സുനാമി പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ തന്നെ ബദാമി, ഹംപി അത്തരത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയുക, സാൻഡ് റോക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ സോയിൽ ഒരു പ്രദേശത്തെയാണ് ബേസ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നദിയുടെ പ്രഭവസ്ഥാനം മുതൽ നദീമുഖം വരെയുള്ള നദിയുടെ ആ ഒഴുക്കിനെ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം. ഉപരിഘട്ടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ചെരിവ് കൂടിയ പ്രദേശമാണ്. അതേപോലെ തന്നെ വീരൂപ താഴ്വരകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നു. അപരന്ദന തീവ്രത വളരെ കൂടുതലാണ്.
പിന്നെ മധ്യഘട്ടത്തിലാണെങ്കിൽ മിയാൻഡറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ പോലുള്ള ഭൂരൂപങ്ങൾ കാണപ്പെടുന്നു. അതുപോലെ അടിവാരത്തിലൂടെ ഒഴുകുന്നതിനാൽ ഇവയ്ക്ക് താരതമ്യേന ഒഴുക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ അപരദന നിക്ഷേപണ പ്രവർത്തനങ്ങൾ മധ്യഘട്ടത്തിൽ സജീവമായി നടക്കുന്നു.
അടുത്തത് കീഴ്ഘട്ടമാണ്. കീഴ്ഘട്ടം സമതല പ്രദേശത്തൂടെയാണ് ഒഴുകുന്നത്. അതിനാൽ നിക്ഷേപണ പ്രവർത്തനങ്ങളാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഈ നിക്ഷേപണ പ്രവർത്തനങ്ങളുടെ ഫലമായി തന്നെ ഡെൽറ്റ, പ്രളയ സമതലങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്.
പിന്നെ വീരൂപ താഴ്വര ഈ ഉപരിഘട്ടത്തിൽ കാണപ്പെടുന്ന ഒരു ഭൂരൂപമാണ്. ഇതെന്ന് പറയുന്നത് നദിയുടെ അടിത്തട്ടിലേക്കുള്ള അപരദനം മൂലം താഴ്വരകൾക്ക് പ്രത്യേക രൂപം കൈവരിക്കുന്നതാണ്.
അടുത്തത് മരുഭൂമിയിൽ കണ്ടുവരുന്ന ഭൂരൂപങ്ങളാണ്. മരുഭൂമിയിൽ പൊതുവെ കണ്ടുവരുന്നത് കൂൺശില, അതേപോലെ ബർക്കൻ തുടങ്ങിയ ഭൂരൂപങ്ങളാണ്. ഇത് കാറ്റിൻ്റെ അപരന്ദന നിക്ഷേപണ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഈ ഭൂരൂപങ്ങൾ രൂപം കൊള്ളുന്നത്.
പിന്നെ തിരമാലയുടെ അപരദന നിക്ഷേപണ പ്രവർത്തനമായിട്ട് ക്ലിഫുകൾ, കടൽ തീര സ്തംഭങ്ങൾ, അതുപോലെ തന്നെ ബീച്ചുകൾ ഇവയൊക്കെ രൂപപ്പെടുന്നുണ്ട്. ഇതിൽ കടൽ തീര സ്തംഭങ്ങൾ, ക്ലിഫുകൾ എന്നിവ തിരമാലയുടെ അപരദന ഫലമായും ബീച്ചുകൾ നിക്ഷേപണ ഫലമായാണ് രൂപപ്പെടുന്നത്.
അടുത്തത് മഞ്ഞിൻ്റെ ഭൂരൂപങ്ങളാണ്. ഹിമാനിയുടെ ചലനം മൂലം രൂപം കൊണ്ടിട്ടുള്ളതാണ് സിർക്ക്. അതായത് താഴ്വരയിലൂടെ സിർക്ക് ചലിക്കുമ്പോൾ അതിന് താഴ്വരകൾ പ്രത്യേക ചാരുകസാ രൂപത്തിലൊരു രൂപം ലഭിക്കും. അതാണ് സിർക്ക്. അടുത്തത് യൂരൂപ താഴ്വരയാണ്. ഇത് ഹിമാനി ചലിക്കുമ്പോൾ പൊതുവെ നിരപ്പായ അടിത്തട്ടും ചെകുത്തായ വക്കുകളും ഉണ്ടാകുന്നു. ഇതിനെ യൂരൂപ താഴ്വര എന്ന് പറയുന്നു. അടുത്തത് മൊറൈനാണ്. മൊറൈൻ ഹിമാനിയുടെ നിക്ഷേപണ പ്രവർത്തനത്തിന്റെ ഫലമായാണ് മൊറൈനുകൾ രൂപം കൊള്ളുന്നത്.
ഈ ഭൂഗർഭ ജലത്തിന്റെ ഇത് മൂലം ഉപരിതലത്തിൽ ഉണ്ടാകുന്ന സ്തംഭ കാര്യങ്ങളാണ് ഈ സ്റ്റാലക്മൈറ്റ്, സ്റ്റാലക്ടൈറ്റ്, അതുപോലെ സ്തംഭങ്ങൾ ഇവയൊക്കെ.
കാണപ്പെടുന്ന
ഇവ കാസ്റ്റ് ഭൂപ്രകൃതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം ഇവ ഭൂഗർഭജലവും മണ്ണിനടിയിലെ ചുണ്ണാമ്പ് മിശ്രിതവും കലർന്ന് ഗുഹയ്ക്കുള്ളിൽ നിന്ന് താഴോട്ട് വളരുന്നവ സ്റ്റാലക്ടൈറ്റുകളും ഗുഹയുടെ അടിയിൽ നിന്ന് മുകൾ തട്ടിലേക്ക് താഴെ മേലെ നിന്ന് ഭൂമിയിൽ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് വളരുന്നു. ഇവ സ്റ്റാലക്മൈറ്റുകളെന്നും വിളിക്കുന്നു.
ഇവ രണ്ടും കാലക്രമേണ കൂട്ടിമുട്ടുന്നു. ഇവയെ സ്തംഭങ്ങൾ എന്നാണ് വിളിക്കുക. പിന്നെ സുനാമിയൊക്കെ ഭൂഗർഭ സുനാമിയൊക്കെ ഭൂചലനം, അതേപോലെ അഗ്നിപർവ്വത സ്ഫോടനം തുടങ്ങിയവ കാരണം വെള്ളത്തിന് വലിയൊരു അനക്കം സംഭവിക്കുന്നതിലൂടെ വലിയ തിരമാലകൾ രൂപം കൊള്ളുന്നു. ഇതിനെയാണ് സുനാമി എന്ന് പറയുന്നത്. ഇത് വലിയ നാശനഷ്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉരുൾപൊട്ടൽ
പ്രകൃതി ദുരന്തങ്ങളാണ്. പ്രകൃതിയാൽ നിർമ്മിതമായ പ്രകൃതി ദുരന്തങ്ങളാണ് ഉരുൾപൊട്ടൽ, സുനാമികൾ പോലുള്ളവയൊക്കെ. പോരെ?
വയനാട്.